പ്രിൻറ്റഡ് ഫാബ്രിക്സ് ഒരുപാടുണ്ട് മാർക്കറ്റിൽ. അപ്പോൾ സംതിങ് ഡിഫറൻ്റ് ആയിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് പ്രിൻറ്റഡ് Hakoba. അതായത് പ്രിൻറ്റിന് പ്രിൻറ്റും ഉണ്ട്, എന്നാൽ അതിനൊരു ആഡഡ് ബ്യൂട്ടി, ഒരു എലഗൻസ് കൊടുക്കുന്ന ആ ഒരു Hakoba ഫാബ്രിക്സിൻ്റെ ഒരു ഇതുകൂടെ വരുമ്പോൾ പ്രിൻറ്റഡ് Hakoba ഫാബ്രിക്സ് എല്ലാം വരുന്നത് ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One eighty rupees per metre. അതിന് നമുക്ക് ബോട്ടം കൂടെ സെറ്റ് ചെയ്യണമെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്നത്. പ്ലെയിൻ ബോട്ടം പോപ്ലിനിൽ വേണമെങ്കിൽ ഇതാ ഇങ്ങനെ എടുക്കാം. ഇതിൽ തേർട്ടി സിക്സ് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ. ഇനി ഹോൾസ് വരുന്ന നമ്മൾ ആ ചിക്കൻ കാരി ടൈപ്പ് താഴേക്ക് ഹോൾസ് വരുന്ന ഈ ഒരു മെറ്റീരിയൽ ഇത് ഫോർട്ടി ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ബോട്ടം ചെയ്യാൻ ഇതിന് ആപ്റ്റ് ആയിരിക്കും. നല്ലൊരു മോഡേൺ സ്റ്റൈലിൽ നമുക്ക് സിഗരറ്റ് ബോട്ടം, പാരൽ ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. One eighty rupees per metre. Printed ഹക്കോബയിലെ next colour combination ഇത് അങ്ങനെ വരുന്നു. ബ്യൂട്ടിഫുൾ ഡിസൈൻസ് വരുന്നു ഇങ്ങനെ. Forty four inch width, one eighty rupees per metre. അതിന് ചേരുന്ന മാച്ചിങ് ബോട്ടം ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്യാം. One eighty rupees per metre, നൂറ്റി എൺപത് രൂപ. ഇത് ടോപ്പ് ചെയ്യാനും ഉപയോഗിക്കാം, പക്ഷേ നമുക്ക് യോക്ക് പോലെ കൊടുക്കേണ്ടി വരും, കാരണം വിഡ്ത്ത് കുറവാണ്. ഫോർട്ടി ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. പ്രിൻറ്റഡ് ഹക്കോബയിലെ നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ പ്രിൻറ്റ് ഇത് അങ്ങനെ വരുന്നു. നല്ലൊരു ഓറഞ്ച് പ്ലസന്റ് കളറിൽ ഇത് അങ്ങനെ വരുന്നു. Forty four inch width, one eighty rupees per metre. അതിന് ബോട്ടം ചെയ്യാനായിട്ട് ഇത് എങ്ങനെ വരുന്നു. ഇത് നമ്മൾ വൺ ടെൻ റുപ്പീസിൻ്റെ മെറ്റീരിയലാണ്. വൺ എയ്റ്റിയുടെ ഇതും തമ്മിൽ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. ഏത് ഫാബ്രിക് ആണെങ്കിലും നമ്മളിത് ബോട്ടം ചെയ്യാനായിട്ട് ടോപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുമ്പോൾ ലൈനിങ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു പ്രിൻറ്റഡ് ഹക്കോബയിൽ അടുത്ത വെറൈറ്റി ഇതെങ്ങനെ വരുന്നു. നല്ല ബ്രൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് പ്രിൻറ്റഡ് അതിൽ നല്ല നല്ല cut work with thread work വന്നിരിക്കുന്നത്. Forty four inch width, one eighty rupees per metre, നൂറ്റി എൺപത് രൂപ. അതിൻ്റെ കൂടെ ഇത് പ്രീമിയം ബോട്ടം ചെയ്യാനുള്ള ഈ മെറ്റീരിയൽ. ഇതിൽ നമുക്ക് എൻ പോർഷനിലേക്ക് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഡിസൈനായിട്ട് നല്ല ഭംഗിയിൽ നിന്നോളും. One eighty rupees per metre. Next beautiful colours and കോമ്പിനേഷനിൽ ഇത് അങ്ങനെ വരുന്നു. നല്ല പ്രിൻറ്റഡ് പ്രിൻറ്റ്സ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Forty four inch width, one eighty rupees per metre, നൂറ്റി എൺപത് രൂപ. അതിന് ചേരുന്ന യെല്ലോ കളറിൽ നമുക്ക് ബോട്ടം ചെയ്യാനായിട്ട് ഇത് എങ്ങനെ വരുന്നു. Hundred rupees one eighty rupees per metre, sorry one eighty. Printed ഹക്കോബിൽ next ഇത് ഇങ്ങനെ വരുന്നു. ഇതൊരു വെർട്ടിക്കൽ പാറ്റേണിലാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ലെങ്തി ടോപ്പ് വേണ്ടവർക്ക് ഒരു യോക്ക് കൂടെ വെച്ച് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് അതിന് ചേരുന്ന മാച്ചിങ് ബോട്ടം ചെയ്യാനായിട്ട് ഇത് എങ്ങനെ വരുന്നു. വൺ എയ്റ്റി റുപ്പീസ് പെർ മീറ്ററിൽ നൂറ്റി എൺപത് രൂപയ്ക്ക് ഈ ഒരു ഗ്രീൻ കളറിൽ നല്ല ഡാർക്ക് ഒലിവ് ഗ്രീനിൽ ഇങ്ങനെ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയണം.